VPT Super Market, Amarambalam Road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന താലൂക്ക് ഉലമാ സമ്മേളനങ്ങൾക്ക് തുടക്കമായി. പ്രഥമ താലൂക്ക് ഉലമാ സമ്മേളനം നിലമ്പൂർ ചന്തക്കുന്ന് മർക്കസിൽ ചേർന്നു. സമ്മേളനം പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അതിന്റെ 14-ഓളം പോഷക സംഘടനകളും ആ ഉപസംഘടനകളും ഇവരൊക്കെ പ്രവർത്തനത്തിന്റെ സജീവമായി ഇറങ്ങിക്കൊണ്ടിട്ട് ഈ പ്രസ്ഥാനത്തിന് ചരിത്ര സംഭവമാക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വർഷം ഒരു കണക്കിന് ഇവിടെ തികഞ്ഞിട്ടുണ്ട്. ഈ 100 വർഷ കാലഘട്ടത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒന്നായ ആ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഈ ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ നിലക്കുള്ള കർമ്മങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്ത് പരമ്പരാഗതമായി നിന്നു പോരുന്ന സൗഹാർദ്ദങ്ങളൊക്കെ നിലനിർത്താൻ വേണ്ടി, അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിന്റെ ഭരണഘടനയിൽ രേഖപ്പെടുത്തപ്പെട്ട
സമസ്ത താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് ഇ കെ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ കാട്ടുമുണ്ട അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സൈതാലി മുസ്ലിയാർ മാമ്പുഴ പതാക ഉയർത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. എം പി മുസ്തഫൽ ഫൈസി തിരൂർ, അബ്ദുസലാം ഫൈസി ഒളവട്ടൂർ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, K T Moideen Faizy Thuvvur, Usman Faizy Eriyad, Nilambur taluk general secretary Puthanazhi Moideen Faizy, working secretary Yakub Faizy എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. 18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.